ഷെയ്ഖുന വൈലത്തൂർ തങ്ങൾ പാപ്പ എന്നോട് പറഞ്ഞു, ഞങ്ങൾ കല്ലായിലോ ഏതോ സ്ഥലത്തൊരു ഹോട്ടലിൽ നിന്ന് ഷെയ്ഖുനാൻ്റെ കൂടെ ചായ കുടിച്ചിറങ്ങി കുടിച്ചിറങ്ങി. അപ്പോൾ മുക്കം മൊഹീദ്ദീൻ സാഹിബ് കൂടെയുണ്ട്. ചന്ദ്രികാ പത്രം അവിടെ കിടക്കുന്നുണ്ട്. ആ പത്രം ഇങ്ങനെ എടുത്തപ്പോൾ ഇന്ദിരായുടെ ഒരു ചിത്രം അതിൻ്റെ ആദ്യ പേജിലുണ്ട്. അതിലേക്ക് ഇങ്ങനെ ചൂണ്ടി വൈല ഈ മുക്കം മൊഹീദ്ദീൻ സാഹിബ് പറഞ്ഞു, ഷെയ്ഖുനാനോട് പറഞ്ഞു, ഇവളാണല്ലോ നിങ്ങളെയും ഞങ്ങളെയൊക്കെ ഭരിക്കുന്നവൾ എന്ന്. അത് വാസ്തവത്തിൽ മൊഹീദ്ദീൻ സാഹിബിനറിയാം ഇവൾ ഭരിക്കുന്നില്ല എന്ന്. പക്ഷെ ഷെയ്ഖുന മറുപടി പറയാൻ വേണ്ടി, ഷെയ്ഖുനയുടെ നാവിൽ നിന്ന് അതിന് മറുപടി കേൾക്കാൻ വേണ്ടിയായിരിക്കണം അദ്ദേഹം പറഞ്ഞത്, ഇവളാണല്ലോ നിങ്ങളെയും നമ്മളെയും ഭരിക്കുന്നത്. ഷെയ്ഖുനാനെ ഭരിക്കാൻ അക്കാലത്ത് ആരുമില്ല, ഷെയ്ഖുനെ ഭരിക്കുന്നവരാണ് എല്ലാവരും. അത് നമുക്ക് പറയാമെന്ന് അറിയാം, നീ സംഭവിക്കാൻ പോകുന്ന നമ്മൾ നോക്കുക. അങ്ങനെ അത് പറഞ്ഞു, ഉടനെ തന്നെ പറഞ്ഞു, അവളെ ഞാൻ ഭരണാധികാരി ആക്കിയിട്ടില്ല, അവളെ ഞാൻ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, ഒരാഴ്ച ആയിട്ടില്ല ഇന്ദിരാ ഭരണത്തിൽ നിന്നിറങ്ങി മുറാർജി ഭരണത്തിൽ കയറി. ഷെയ്ഖുനാണ് സസ്പെൻഡ് ചെയ്യുന്നത്. അപ്പൊ ഷെയ്ഖുനയാണ് ഇന്ദിരയെ ഭരിക്കുന്നത്. ഏത് കാലത്തും ആത്മീയ രംഗത്തുള്ള ഒരു ഭരണാധികാരിയുടെ കീഴിലാണ് ലോകമുള്ളത്. അത് മൊത്തത്തിലുള്ളൊരു ഭരണ, പിന്നെ ഓരോ ഓരോ ഏരിയകൾക്കുമൊക്കെ ഭരണാധികാരികൾ ഉണ്ട്. അവർക്ക് കുത്തുബെന്നും ഔത്തെന്നും പല പേരും അവർക്ക് പറയപ്പെടും.
അങ്ങനെ മജ്ദൂബുകളുടെ ഒരു ലോകത്തായിരുന്നു ഒരു ടൈമിൽ ബഹുമാനപ്പെട്ട മാമുക്കോയ പാപ്പ ഉണ്ടായിരുന്നത്. ആ മാമുക്കോയ പാപ്പ മജ്ദൂബായ ടൈമിൽ ആ ആ പഞ്ചസാര കൊണ്ട് ഒരു തോണിയിൽ കൊണ്ടുവന്നിറക്കി രഹസ്യമായി വിൽപ്പന നടത്താൻ നോക്കുന്ന ആളെ അരികിൽ നിന്ന് അല്പം പഞ്ചസാര എടുത്ത് ഇങ്ങനെ വായിലിട്ട്, ഡ്രസ്സിലേക്ക് ശ്രദ്ധയില്ല, എന്താണ് ഉടുത്തതിലേക്ക് ശ്രദ്ധയില്ല, അങ്ങനെയുള്ള നടക്കുന്ന ടൈമിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോ ഒരൊറ്റ അടി കൊടുത്തു അയാള്. അയാൾക്ക് ആളറിയില്ല, പാപ്പാനറിയില്ല. അപ്പോ അയാൾ അപ്പൊ പാപ്പ ഒന്നും തിരിച്ചു ചെയ്തില്ല. ഉപ്പാപ്പ അങ്ങനെ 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 നടന്നുപോയി. അതെ, കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ അല്പം എടുത്ത് പഞ്ചസാര തൊള്ളയിലിട്ട് നോക്കുമ്പോ തനിച്ച ഉപ്പാണ്, ഉപ്പ്. അപ്പൊ അടുത്ത ചാക്ക് അയാൾ പൊട്ടിച്ച് എടുത്ത് നോക്കുമ്പോ ഉപ്പ്. എല്ലാ ചാക്കുകളും ഉപ്പിന്റെ ചാക്കുകൾ, പഞ്ചസാരയുടെ രൂപത്തിലുള്ള ഉപ്പ് ചാക്കുകൾ. ഉപ്പിന്റെ വിലയും പഞ്ചസാരയുടെ വിലയും രണ്ട് ലോകത്താണ് നമുക്കറിയാം, അജഗജാന്തരമാണ്. അല്ലാ, എന്ത് ചെയ്യും? അയാൾ പൊട്ടിക്കരയാൻ തുടങ്ങി. അവസാനം അവിടുന്ന് ഒരാളെ ഒരാളെ കണ്ടപ്പോ അയാൾ ചോദിച്ചു, എന്തെങ്ങനെ സംഭവിച്ചത്? അയാൾ വന്ന് പരിശോധിച്ചപ്പോ ഉപ്പാണ്. ആ പറഞ്ഞ്, ഇതിൽ കൂടെ ഒരാൾ പോയിരുന്ന്, അയാള് അല്പം ഇങ്ങനെ എടുത്തപ്പോ ഞാനിങ്ങനെ ഒന്ന് കൊട്ടീനു, അടിച്ചീനു. ആ എന്നാലേ അയാളൊരു മഹാനാണ്, അയാളെടുത്ത് പോയി പൊരുത്തപ്പെടിക്കല്ല എന്ന് വൃത്തിയില്ലായിരുന്നു. ഇയാൾ ഓടിയില്ലേ? ഇയാൾ അവിടെ ആക്കിയിട്ട് അയാൾ ഓടിയില്ലേ? അയാൾ ഓടി ചെന്നപ്പോ പാപ്പ അവിടെ ഒരു അങ്ങാടിയിലുണ്ട്. പാപ്പന്റെ കാല് പിടിച്ച്, അവര് വല്ലാത്ത സ്നേഹമുള്ളവരാണ്, കൃപയുള്ളവരാണ്. അവിടുന്ന് പറഞ്ഞു, ഒന്നും ദേഷ്യപ്പെട്ടില്ല, നീ എന്നെ പറഞ്ഞിട്ടല്ലേ, നീ എന്നെ ചീത്ത പറഞ്ഞിട്ടല്ലേ, അല്ലെങ്കിൽ നീ എന്നെ അടിക്കാൻ നിന്നിട്ടല്ലേ എന്നൊന്നും പറഞ്ഞില്ല. മറിച്ച് അല്ലടാ, അത് പഞ്ചസാര തന്നെയാണ്, നീ പൊയ്ക്കോ അല്ല അല്ല പാപ്പ, അത് ഉപ്പായി മാറിയാണ്. അല്ല പഞ്ചസാര തന്നെയാണ്, നീ പോയിക്കോ. വീണ്ടും വീണ്ടും പറഞ്ഞു, നിർബന്ധിച്ച് പറഞ്ഞപ്പോ ഇദ്ദേഹം വന്ന് നോക്കുമ്പോ, അടുത്ത് നോക്കുമ്പോ പഞ്ചസാര തന്നെ. ഇതാണ് മാമുക്കോയ പാപ്പ. പാപ്പാനെ പറ്റി ഇനിയും എനിക്ക് കുറെ രേഖാമൂലം കിതാബുകളിൽ കണ്ടത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ദീന് വികൃതമാക്കാനും ജനങ്ങളെ വഴിപഴപ്പിക്കാനും വേണ്ടി നടക്കുന്ന മുസ്ലിയാക്കന്മാരിലെ മുഖ്യ ആളാണ് ഈ പകര ഹസനി. നാവിന് ഒരു ലൈസൻസും ഇല്ല, എന്ത് വേണമെങ്കിലും വിളിച്ചു പറയും. ഇവർക്ക് ഓരോ മാസം പുതിയ പുതിയ ഉപ്പാപ്പന്മാർ സമൂഹത്തിൽ പരിചയപ്പെടുത്തും. ഇതുവരെ സി എം മടവൂരായിരുന്നു. ഇപ്പോൾ സി എം മടവൂരിൻ്റെ പല കറാമത്തുകളും എടുത്തിട്ട് ഇപ്പോൾ പുതിയ ഉപ്പാപ്പനെ അവതരിപ്പിച്ചിരിക്കുകയാണ്. എന്താ ഉപ്പാപ്പയുടെ പേര്? മാമുകോയ ഉപ്പാപ്പ. ഇവർക്ക് ഇങ്ങനെയാണ് ഇവരെ പരിപാടി. അതായത് കുറേ കറാമത്തുകൾ, ഒരു മുസ്ലിം പറഞ്ഞ മൂന്ന് വർഷത്തേക്കുള്ള കറാമത്ത് സ്റ്റോക്ക് ഉണ്ടെന്ന്. ഇപ്പം ഇവരെ കുത്തഴിച്ച് വിട്ടിരിക്കുകയാണ്. ഇങ്ങനെ ചങ്ങല അഴിച്ച് ചങ്ങലക്കിട്ട് ഒരു അഴിച്ചു വിടൂലേ, അതേപോലെ അഴിച്ച് വിട്ടിരിക്കുക. കാരണം ഇവർ എന്ത് വേണേലും പറഞ്ഞു, കറാമത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇവർ കറാമത്ത് പ്രചരിപ്പിക്കുന്ന ഒരു പാർട്ടിയാണ്. കള്ളക്കറാമത്തുകളും കള്ളക്കഥകളും വായയിലേക്ക് വായിൽ വരുന്ന മുഴുവൻ ഇയാൾക്ക് പാട്ടാണ്. ഇയാൾ സ്വപ്നം കാണും എപ്പോഴും. അതുകൊണ്ട് തന്നെ ഇയാൾ ഉറക്കിക്കഴിഞ്ഞാൽ ഈ സമുദായത്തിനാണ് പ്രശ്നം. കാരണം ഇയാൾ ഉറങ്ങാൻ പാടില്ല. ഇയാൾ ഉറങ്ങിയാൽ ഉടൻ സ്വപ്നം കാണും. ആ സ്വപ്നം കറാമത്താണ് താനും. ഇപ്പം ഇങ്ങനെ പുതിയ ഒരു ഔലിയാനെയാണ് പരിചയപ്പെടുത്തിയിരിക്കുന്നത്, മാമുക്കോയ ഉപ്പാപ്പ എന്നുള്ളത്. ഇവർക്ക് ഓരോ കാലത്തിനും ഓരോ ഉപ്പാപ്പന്മാരാണ്. അപ്പോൾ ഈ മാമുകോയ ഉപ്പാപ്പയുടെ ഹാലെന്ന് പറഞ്ഞാൽ ജദിബിൻ്റെ മജ്ദൂബായ സമയം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും വലിയ ദർജയാണ്, നല്ലത് പ്രാന്താണ്. ജദിബിൻ്റെ ഹാല് മജ്ദൂബ് എന്നൊക്കെ പറഞ്ഞാൽ തലയ്ക്ക് പ്രാന്തുള്ള അവസ്ഥ എന്നാണ്. തലയ്ക്ക് പ്രാന്ത് വേണം. പക്ഷേ ഈ മാമുകോയ ഉപ്പാപ്പ തുണി ഉടുത്തിട്ടുണ്ടോ അതിനെ പറ്റിയൊന്നും മൂപ്പർക്ക് അറിയില്ല. കാരണം ജദിബിൻ്റെ ഹാലാണ്, പ്രാന്തുള്ള സമയമാണല്ലോ. കാരണം തുണി അഴിക്കണം, തുണി അഴിച്ചാലേ ഔലിയാകുള്ളൂ. ഇത് സമസ്തക്കാരുടെ ഒട്ടുമിക്ക ഔലിയാക്കന്മാരുടെ കോലതാണ്, പ്രാന്താണ് ജദിബിൻ്റെ ഹാല്. അതോടൊപ്പം തന്നെ തുണി അഴിച്ചിട്ട് നടക്കുക, പിച്ചുമ്പയും പറയുക, കോയപ്പാപ്പ മുണ്ടഴിച്ച് മൂത്രമൊഴിച്ച പോലെ മഴയ്ക്ക് വേണ്ടി ചോദിച്ചപ്പോൾ തുണി പൊക്കി മൂത്രമൊഴിച്ചിട്ട് അതേ അവസ്ഥയിൽ ഇങ്ങനെ കൊണ്ടുപോവുക. അങ്ങനെ അങ്ങനെയാണ് ജനങ്ങളെ എന്ത് ചെയ്യുക, ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞിങ്ങനെ പ്രചരിപ്പിക്കുക. അപ്പോൾ കോയപ്പോൾ മാമുക്കോയ ഉപ്പാപ്പ, ഇപ്പം ഇവർക്ക് ഒരുപാട് ഉപ്പാപ്പുണ്ട്. അപ്പം അതിൽ പുതിയ ഒരു അവതാരമാണ് ഇപ്പോൾ ഈ കഥാപാത്രം. ഇനിയിപ്പോൾ കുറേ കാലം സി എമ്മിനെ പറ്റി പറഞ്ഞ് നടന്നു. ഇപ്പോൾ ഇനിയിപ്പോൾ മാമുക്കോയ ഉപ്പാപ്പനെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ മാമുക്കോയ ഉപ്പാപ്പാക്ക് ജദിബിൻ്റെ ഹാലി മജ്ദൂബായ സമയം ഉടുത്ത ഉടുമുണ്ടുണ്ടോ തുണി അഴിച്ചിട്ടുണ്ടോ നട അതൊന്നും മൂപ്പർക്ക് ഓർമ്മല്ല. ഇവരെ അദ്ദേഹം എന്ത് ചെയ്തിക്ക, പോയിട്ട് ഒരു പഞ്ചസാര ചാക്കി പോയിട്ട് കൈയിട്ട് നക്കിയിരിക്കുക. എന്നിട്ട് പിന്നെ അതിനെ ചോദ്യം ചെയ്ത പിന്നെ അത് ഉപ്പാക്കി മാറ്റി. ഇവർ ഔലിയാക്കന്മാരൊക്കെ ഇങ്ങനെ പിന്നെ ദ്രോഹിക്കുന്നവരാണ് എല്ലാ ഔലിയാക്കന്മാരും. ഇപ്പം ഇന്നാൾ സി എം മടവൂർ ചായ കുടിച്ചിട്ട് ഹോട്ടലിൽ നിന്ന് പൈസ കൊടുക്കാണ്ടിറങ്ങിയിട്ട് ചായക്കട തീയിട്ടില്ല. ഇതൊക്കെയാണ് ഇവരെ സ്വഭാവങ്ങൾ, ഇവരെ ഔലിയാക്കന്മാരെ ക്വാളിഫിക്കേഷൻ ഇതാണ്.
അങ്ങനെ ആ ചാക്കിൽ കൈയിട്ടിട്ട് ഇവർക്ക് ഹക്കും പാത്തിലൊന്നുമില്ല, ആരെ വേണേലും ഇവർ തിന്നും. ഇവരെ ഔലിയാക്കന്മാരൊക്കെ അങ്ങനെയാണ് ഇവർ പ്രചരിപ്പിക്കുന്നത് കേട്ടോ. ഇവരെ പ്രചരണം അങ്ങനെയാണ്. ഇപ്പോൾ സി എം മടവൂര് ഒരു ദിവസം ചായക്കടയിൽ കയറിയിട്ട് ആ ചായ പൈസ കൊടുക്കാതെ ഇറങ്ങിപ്പോയി. എന്നിട്ട് പിന്നെ ആ ചായക്കട തീയിട്ട് കളഞ്ഞു എന്നാണ്. അപ്പം ഇങ്ങനെ ക്രൂരന്മാരായ ഔലിയാക്കന്മാരാണ് ഇവരെ കയ്യിലുള്ള ഉപ്പാപ്പന്മാർ മുഴുവൻ. ഇപ്പോൾ ഈ മാമുക്കോയ ഉപ്പപ്പ എന്ന് പറഞ്ഞ ആളെ പഞ്ചസാര എടുത്ത് നക്കി നോക്കി, അത് മൂപ്പര് ചോദ്യം ചെയ്ത പിന്നെ ഉപ്പാക്കി മാറ്റി. പിന്നെ ഇയാളെ പോയി തപ്പിപ്പിടിച്ച് കൊണ്ടുവന്ന് തെറ്റുമപ്പൊക്കെ പറഞ്ഞപ്പോൾ അത് ആ പഴയ പഞ്ചസാരയായിട്ട് മാറി എന്നാണ് കഥ. കഥയിൽ പിന്നെ ചോദ്യമൊന്നുമില്ല, പ്രത്യേകിച്ച് പകരം പറഞ്ഞാൽ പിന്നെ തീരും ചോദ്യമല്ല, കാരണം ആ രൂപത്തിലുള്ള പരിപാടിയാണ്. പിന്നെ സി എമ്മിൻ്റെ കാര്യമാണ് അടുത്ത വീഡിയോ. രണ്ട് വീഡിയോ ഞാൻ ചെയ്തല്ലോ, അതിൽ ഒന്ന് സി എമ്മിൻ്റെ കാര്യമാണ്. സി എം എന്ന് പറഞ്ഞാൽ ഓ സി എമ്മിൻ്റെ കാര്യം പിന്നെ പറയാതിരിക്കുകയാണ് ഭേദം. കാരണം എല്ലാത്തിലും കയറി ഇടപെടും. അതായത് ഭരണങ്ങളൊക്കെ മാറ്റും, ഭരിക്കുന്നവരെ മാറ്റും. ഇപ്പോൾ ഇന്ദിരാഗാന്ധിൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് സി എം ആണെന്നാണ് പറഞ്ഞത്. ഏ കാരണം മരിക്കുമ്പോൾ ഇവർക്ക് എന്ത് വേണമെങ്കിലും പറയാമല്ലോ, ഇതൊന്നും അപ്പം പറയില്ല, ജീവിച്ചിരിക്കുമ്പോൾ പറയില്ല. എല്ലാവരും മരിക്കണം. ഏത് ഉപ്പാപ്പാടെ കറാമത്ത് പറയുകയാണെങ്കിൽ ആ ഉപ്പാപ്പ മരിച്ചാലേ ഉള്ളൂ. അതിന് ജീവിച്ചിരിക്കുമ്പോൾ ഈ കറാമത്തൊന്നും പറയില്ല. കാരണം അപ്പം പിന്നെ ചോദിക്കുമല്ലോ, ഇതെന്ത് ചങ്ങാതി നീ ഇങ്ങനെയൊക്കെ പോയിട്ടില്ലാത്ത വർത്താനം പറഞ്ഞ് ആൾക്കാർ ചോദിക്കൂലേ, അത് കൂട്ടിക്കൊണ്ട് പോയിട്ട് ചോദിക്കുമല്ലോ, അപ്പോൾ തെളി അപ്പോൾ തെളിയിക്കുമല്ലോ ഇത് നുണയാണെന്ന്. ഇപ്പം മരിച്ചു കഴിഞ്ഞാലേ കള്ളക്കഥ പറയാൻ പറ്റുള്ളൂ. ഇപ്പം അങ്ങനെ കുറേ ഔലിയാക്കന്മാരിപ്പം ഇവിടുത്തെ ഇവർ കള്ളക്കഥ പറയാൻ വേണ്ടി കുറേ ആൾക്കാർ മരിക്കാൻ കാത്തിരിക്കുകയാണ്. ഇതാണ് അവസ്ഥ. മരിക്കുമ്പോൾ ഇവർക്ക് കറാമത്ത്, മരിച്ചാലേ കറാമത്ത് വരൂ. മരിക്കുന്നവരെ ഇവർ മൗനം മൗനം പാലിച്ചിങ്ങനെ ഇരിക്കും. ഏ വലിയ മഹാനാണെന്നൊക്കെ ജനങ്ങളിൽ കൊട്ടി കൊഴുക്കൊക്കെ കൊട്ടിയൊക്കെ അറിയിച്ച് എല്ലാവരും അറിയിക്കും. പക്ഷെ മരിച്ച് കിട്ടിയാൽ പിന്നെ കെട്ടിപ്പൊക്കി പിന്നെ അവിടുത്തെ കറാമത്ത് വിളമ്പും. അപ്പോഴേക്കും ഇവർ കറാമത്തൊക്കെ സ്റ്റോക്ക് ചെയ്യും. കറാമത്തുകളൊക്കെ എഴുതി തയ്യാറാക്കി അവരെന്ത് ചെയ്യും, അവർ സ്റ്റോക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഭരിക്ക പിന്നെ ഭരണത്തിലൊക്കെ സി എം ഇടപെടും. അതേപോലെ തന്നെ ലോകം മൊത്തം നിയന്ത്രിക്കും. സി എം ഒന്ന് കണ്ണടച്ച ഫ്ലൈറ്റുകൾ കൂട്ടിമുട്ടും. ജയിലിലൊക്കെ കയറിയിട്ട് ആൾക്കാരൊക്കെ മോചിപ്പിക്കുന്നുണ്ട്. ഇപ്പം എത്രയോ പേര് പിന്നെ വിദേശത്ത് ജയിലിൽ കിടക്കുന്നുണ്ട്, അവരൊക്കെ പറക്കുന്നുണ്ട്. ഇല്ല, ഇങ്ങനെയുള്ള കള്ളത്തരങ്ങൾ ഒക്കെ ജനങ്ങളോട് പ്രചരിപ്പിക്കുന്ന ആളാണ് ഈ പകര അസരി. അപ്പം ഞാനിത് പറയാൻ കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള മുസ്ലിയാക്കന്മാരെ പിന്നെ ചങ്ങലഴിച്ച് വിട്ടിരിക്കുകയാണ്. ഗോഡൗണിൽ ഇഷ്ടംപോലെ കറാമത്തുണ്ട്. ഈ കറാമത്ത് വിളമ്പി സമൂഹത്തിൽ പ്രചരിപ്പിച്ച് കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക. അതിങ്ങനെ ആ പിന്നെ ഇപ്പോൾ സി എമ്മിനൊക്കെ തള്ളി. ഇപ്പോൾ സി എമ്മിനെ കറാമത്തുകളൊക്കെ പേര് മാറ്റിയിട്ട് ഈ ഉപ്പാപ്പാക്ക് കൊടുത്തിരിക്കുക. ഇനി കുറേ കാലം ഈ മാമുക്കോയ ഉപ്പാപ്പാക്ക് വേണ്ടിയിട്ട് പകരം പണിയെടുക്കും. അതിനുശേഷം പിന്നെ മാമുക്കോയ ഉപ്പാപ്പാനെ അവിടെ നിർത്തിയിട്ട് ഇനി വേറെ ഉപ്പാപ്പാനെ കൊണ്ടുവന്നിട്ട് ഈ കറാമത്ത് ആ ഉപ്പാപ്പാക്ക് ചർച്ച കൊടുക്കുക. ഇതാണ് സമൂഹത്തിൻ്റെ അവസ്ഥ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ കള്ളന്മാരെയും കൊള്ളക്കാരെയും ഈ ഷിയായിസം അതായത് ജൂതന്മാരൊക്കെ നമ്മൾ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കണം. ഇതൊന്നും ഇസ്ലാമിൽ പെട്ടതല്ല. അള്ളാഹുവിൻ്റെ ഔലിയ ഔലിയാക്കന്മാരിൽ ഏറ്റവും വലിയ ഔലിയാരാണ് അള്ളാഹിൻ്റെ റസൂലല്ലേ. ആ പ്രവാചകൻ പോലും കാണിക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ ഇവരിങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുക. അള്ളാഹു സത്യം സത്യമായി പഠിക്കാനും മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.